യൂട്യൂബിൽ നിന്ന് എനിക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട്, ഇതുവരെ എത്ര കിട്ടി, കഴിഞ്ഞ മാസം എത്ര കിട്ടി എന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇത്താക്ക് എത്രയാണ് യൂട്യൂബ് INCOME കിട്ടുന്നത്, INCOME ഏത് ദിവസമാണ് വരാറുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ എന്നെ അറിയുന്ന ആളുകൾ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സംഭവം, I mean നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. യൂട്യൂബ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ ഈ ഒരു കോവിഡ് കൊറോണ ഒരു സമയമൊക്കെ ആയ മുതൽ ഒരുപാട് ആളുകൾ യൂട്യൂബിലേക്ക് വരികയും യൂട്യൂബിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വൈകിയ വേളയിൽ ഞാനും ഒരു കോണ്ടന്റ് ക്രിയേറ്ററായി. സത്യത്തിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു എന്ന് വെച്ചാൽ ആദ്യത്തെ റവന്യൂ എനിക്ക് കിട്ടണം എന്നുള്ളതായിരുന്നു. ഏകദേശം 2 വർഷത്തോളം ഞാൻ യൂട്യൂബിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് എന്ന് പറഞ്ഞൂടാ, എന്നാലും ലാസ്റ്റത്തെ ഒരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് കയറുകയും 4000 വാച്ചർ ആവുകയും ചെയ്തത്. നിങ്ങൾക്കറിയാലോ, 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറും ഒരു വർഷത്തിനകത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ. അപ്പോൾ 2 വർഷത്തോളം എൻ്റെ ചാനൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ലാസ്റ്റത്തെ 6 മാസമാണ് എൻ്റെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ആവുകയും അതുപോലെ തന്നെ ഞാൻ മോണിറ്റൈസ് ആകാൻ എലിജിബിൾ ആവുകയും ചെയ്തത്. അപ്പം ആദ്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വ്ളോഗിങ് ആയിരുന്നു കേട്ടോ. വ്ളോഗിങ് ആയിരുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ഓഡിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മേ ബി ക്യാമറ ക്ലാരിറ്റി ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കോണ്ടന്റിൽ വരുന്ന പ്രശ്നങ്ങളായിരിക്കാം. ആളുകൾക്കെന്ന് പറയുമ്പോൾ എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള കോണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണാനാണ് ഇഷ്ടം. അപ്പം എൻ്റേതൊരു ജസ്റ്റ് ഒരു നാച്ചുറൽ ഒരു നാച്ചുറൽ മലപ്പുറം കുടുംബിനിയുടെ ഒരു ജീവിതമാണ് എൻ്റേത്. അപ്പം അതുകൊണ്ട് മേ ബി പ്രത്യേകിച്ചൊന്നും അതിൽ കാണാനോ താല്പര്യമൊന്നും ഉണ്ടായിരുന്നിരിക്കാം. അപ്പം എനിക്ക് വ്യൂസ് കുറവായിരുന്നു. പിന്നീട് ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്തു തുടങ്ങി. റിയാക്ഷൻ വീഡിയോസ് ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഓരോ വീഡിയോക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാച്ച് അവർ കയറാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ ചെയ്തിരുന്ന വ്ളോഗിങ്ങിനൊക്കെ 10ഉം 15ഒക്കെ വാച്ച് അവർ ആയിരുന്ന സമയത്ത് ഞാനിടുന്ന ഓരോ റിയാക്ഷൻ വീഡിയോക്കും 100ഉം 110ഉം 150ഉം ഒക്കെ മണിക്കൂർ വാച്ച് അവർ വരാൻ തുടങ്ങി. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ 4000-ലേക്ക് എത്തിയത്. ചില വീഡിയോസൊക്കെ പിന്നീടും ഒരുപാട് അങ്ങോട്ട് കടന്നുപോയി. പിന്നീട് എനിക്ക് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം നടന്നൊരു കോമഡി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു വീഡിയോക്ക് തന്നെ ഏകദേശം 8000-ൽ മുകളിൽ വാച്ച് അവർ വന്നു. 8000-ൽ മുകളിൽ ഒരൊറ്റ വീഡിയോക്ക്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ ഏകദേശം 4600 സംതിങ് സബ്സ്ക്രൈബേഴ്സും അങ്ങോട്ട് അടിച്ചു കയറി. അങ്ങനത്തെ ഒരു വീഡിയോ ഈ 2 വർഷത്തിനുള്ളിൽ ക്ലിക്കായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും വലിയ എഫേർട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സും ഒന്നും എടുക്കേണ്ടിയിരുന്നില്ല. സത്യത്തിൽ ഞാനൊരു പാഷൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. എനിക്കിത് യൂട്യൂബ് ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു മേഖലയായിട്ട് കൊണ്ടുപോകണമെന്നോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു 2 കാശുണ്ടാക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഫസ്റ്റത്തെ റവന്യൂ എനിക്ക് കിട്ടണം, ഞാനും എലിജിബിൾ ആണ്, എനിക്കും ഇതിന് പറ്റും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗൈസ് കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം വീഡിയോസ് ഇട്ടു, റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് എനിക്ക് ആദ്യമായിട്ട് വന്ന എൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 10,000 സംതിങ് ആണ്. 10,000 സംതിങ് ആണ് എനിക്ക് ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പേയ്മെൻറ്റ് എന്ന് പറയുന്നത്.
നിങ്ങൾക്കറിയാലോ, $100 ആയി കഴിഞ്ഞാലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശ് വരിക. ആഡ്സെൻസിലാണ് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും, ബാങ്കൊക്കെ ലിങ്ക് ചെയ്യും. അപ്പോൾ അവിടുന്ന് നമ്മൾക്ക് വരുന്ന ഓരോ കാശും ഓരോ ദിവസത്തെ പരസ്യത്തിൽ നിന്നൊക്കെ കിട്ടുന്ന, അറിയാലോ, യൂട്യൂബിൽ നമുക്ക് പൈസ കിട്ടുന്ന നമ്മുടെ കോണ്ടന്റ് വാച്ച് ചെയ്തിട്ടല്ല, നമ്മുടെ കോണ്ടന്റിൻ്റെ ഇടയിൽ വരുന്ന പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമുക്ക് കാശ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പരസ്യങ്ങളൊക്കെ ആളുകൾ കാണുന്നതിനനുസരിച്ചിട്ട് ആ കാശ് ഇങ്ങനെ നമ്മൾ ആഡ്സെൻസിലേക്ക് പോകും. അതൊരു 3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോക്കകത്ത് അത് റിഫ്ലക്റ്റ് ആവും. പിന്നീട് കൃത്യം അടുത്ത മാസം 1-ാം തീയതി ആകുമ്പോഴത്തേക്കും നമ്മളുടെ ബാലൻസ് എത്രയാണുള്ളത് അത് അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളത് നമുക്ക് അക്കൗണ്ടിലേക്ക് വരാനുള്ള പ്രോസസ്സിങ്ങിലാണെന്ന് കാണിക്കും. കൃത്യം 21-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതി ആയിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ കാശ് സെൻഡ് ആവുകയും ചെയ്യും. ഇതാണ് സത്യത്തിൽ യൂട്യൂബിനകത്ത് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആദ്യം വന്ന എമൗണ്ട് എന്ന് പറയുന്നത് 10,000 സംതിങ് ആയിരുന്നു. പിന്നെ എനിക്ക് ഹയസ്റ്റ് ആയിട്ട് കിട്ടിയത് 60,000 സംതിങ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് വന്നതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിയാണ്, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട് ഫുൾ ടൈം യൂട്യൂബേഴ്സിനൊക്കെ എന്തോരം കാശ് കിട്ടുമെന്ന്. പക്ഷേ ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ ഒരു പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ പിന്നീട് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ഡൗൺ ആയി. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു, അതുപോലെ തന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്ന് അവസാനം പിന്നീട് എൻ്റെ INCOME റവന്യൂ ഒക്കെ കുറഞ്ഞ് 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 വന്നു. ഇപ്പോൾ ലാസ്റ്റൊക്കെ ആയിട്ട് ചില മാസങ്ങളിലൊന്നും എനിക്ക് ഇൻകമേ വരാറില്ല, കാരണം ഞാൻ ലോങ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറില്ല. പിന്നെ അധികം ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കുറച്ചായിട്ട് റിയാക്ഷൻ വീഡിയോസൊക്കെ കുറവാണ്. ഒന്നാമത് സ്കൂളിലൊക്കെ ജോയിൻ ചെയ്തതുകൊണ്ട് തന്നെ ഈ കോണ്ടന്റ് സെർച്ച് ചെയ്യാനും അതിൻ്റെ മുകളിൽ റിസർച്ച് നടത്താനൊന്നും എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അങ്ങനെ അതൊക്കെ കാരണം കൊണ്ട് തന്നെ വ്യൂസ് കുറവായി, അങ്ങനെ ഡൗൺ ആയിപ്പോയി. പിന്നെ ഞാൻ ഷോർട്സ് ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഷോർട്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻകത്തിന് നല്ല ലിമിറ്റ് ഉണ്ട്, വളരെ കുറവായിരിക്കും. ഏകദേശം ഒരു 5000 6000 ആളുകളൊക്കെ വാച്ച് ചെയ്താൽ തന്നെ 10 രൂപയ്ക്കുള്ളൂ നമുക്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. 10 രൂപ, ഇന്ത്യൻ പൈസ 10 രൂപയ്ക്ക്, അത്രയും കുറവാണ്. പക്ഷേ എന്നാലൊരു ശരാശരി ഒരു മറ്റേ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ തന്നെ നമുക്ക് 5000 6000 രൂപയ്ക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ ചില വീഡിയോസ് ഉണ്ട് 5 ലക്ഷമൊക്കെ വ്യൂസ് വന്നിട്ടുള്ള ചില വീഡിയോസിനൊക്കെ 5000 6000 രൂപയ്ക്ക് ഒറ്റ വീഡിയോ തന്നെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. അപ്പം ഇപ്പം എൻ്റെ പ്രസൻറ്റ് സ്റ്റേറ്റസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന എമൗണ്ട് വളരെ കുറവാണ്. കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയ പേയ്മെൻറ്റ് 2 മാസത്തും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള പൈസയായിരുന്നു. അതിൻ്റെ മുന്നത്തെ മാസം എനിക്ക് വന്നിട്ടില്ല, കാരണം $100 തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 2 മാസത്തും കൂടെ ജോയിൻ ആയിട്ടാണ് എനിക്ക് അടുത്ത മാസം വന്നത്. അത് ഏകദേശം 10,100 സംതിങ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ കോണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ യൂട്യൂബ് അൽഗോരിതം വർക്ക് ചെയ്യുക, കുറേ ആളുകളിലേക്ക് എത്തിക്കുകയും ആളുകൾ വ്യൂ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം, നല്ല തംബ്നെയിൽ ഉണ്ടെന്ന് ശ്രദ്ധിക്കണം, നല്ല ക്യാപ്ഷൻസ് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചാനൽ കുറച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പിന്നെ എനിക്ക് എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ടായിരുന്നു, കൂൾ ഗ്രേപ്പ്. മൂപ്പരായിരുന്നു എനിക്ക് കറക്റ്റ് നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ തന്നത്. അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അത് നല്ല രീതിയിൽ അതിൻ്റെ തംബ്നെയിൽ സെറ്റ് ചെയ്യണം, വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരുന്നത് കൂൾ ഗ്രേപ്പ് ആയിരുന്നു. അപ്പം കൂൾ ഗ്രേപ്പിനോട് ഞാൻ നന്ദി പറയാണ്. അങ്ങനെയാണ് എൻ്റെ ചാനൽ ഇത്ര പെട്ടെന്ന് ഗ്രോ ആയത്. ജസ്റ്റ് 18,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന എനിക്ക്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന എനിക്കാണ് പെട്ടെന്ന് അതൊരു 75-ലേക്കൊക്കെ വന്നത്. അതിന് കംപ്ലീറ്റ് നന്ദി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ ഓഡിയൻസിനോടാണ് പറയാനുള്ളത്, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്ര വരെ എത്തിച്ചത്. ഇപ്പം എനിക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ, നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ തന്നെ എനിക്ക് ഡെയിലി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ലോങ് വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് എൻ്റെ സ്കൂളിലൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാറുണ്ട്. അപ്പം അതൊക്കെ വാച്ച് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ട്, നിങ്ങളൊക്കെ തരുന്ന പ്രോത്സാഹനമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എഫേർട്ട്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ എൻ്റെ ഒരു എഫേർട്ടിന് കിട്ടുന്നൊരു മോട്ടിവേഷൻ. അപ്പം അത് മുടങ്ങാതെ നിങ്ങൾ തരണം എന്ന് റിക്വസ്റ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഡൗൺ ആയിരിക്കുന്ന ഒരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നന്നായിട്ട് വർക്ക് ചെയ്യുക. അതായത് വർക്ക് ചെയ്യുക മീൻസ് അതെല്ലാവരും പറയുന്ന കാര്യമാണ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യുക, ഡെയിലി ഒരു വീഡിയോ എങ്കിലും നിർബന്ധമായിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് എന്താ പറയുക, നിങ്ങൾ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുക, എൻഗേജ്മെൻറ്റ് കൂട്ടുക നിങ്ങളുടെ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കയറും, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആവാനും സാധ്യതയുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ട് പറയാൻ മാത്രമുള്ള ഒരു യൂട്യൂബ് ജ്ഞാനൊന്നും എനിക്കില്ല. ഞാനിങ്ങനെ തട്ടിമുട്ടി കഷ്ടപ്പെട്ട് ഇങ്ങനെ പോകുന്നൊരു ചിന്ന യൂട്യൂബർ മാത്രമാണ്. പിന്നെ ഇപ്പം ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് വ്ളോഗിൻ്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലെ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഗ്രോ ആകാനുള്ള റീസൺ റിയാക്ഷൻ വീഡിയോസാണ്. പെട്ടെന്ന് തന്നെ ഗ്രോ ആകാൻ പറ്റുന്ന ഒരു കോണ്ടന്റാണ് ഇന്നത്തെ കാലത്ത്. പക്ഷെ എനിക്ക് ചില സമയത്ത് എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. കാരണം നമ്മളെന്താണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് മടുപ്പ് തോന്നുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ്ടെന്ന്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആരെയും അടിച്ചാക്ഷേപിക്കാറില്ല, പരിഹസിക്കാറില്ല. മാക്സിമം നല്ല വേർഡ്സ് യൂസ് ചെയ്തിട്ട് മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ശത്രുക്കൾ അത്രത്തോളം ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ആരും ഭയങ്കരമായിട്ട് എനിക്കെതിരെ സൈബർ അറ്റാക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ ദോ റിയാക്ഷൻ വ്ളോഗർ ആണെങ്കിൽ പോലും എനിക്കെതിരെ സൈബർ അറ്റാക്ക് ഒന്നും വല്ലാണ്ട് വന്നിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും നേരിടുന്നത് സൈബർ അറ്റാക്ക് വലിയൊരു പ്രശ്നമാണ്. അവർക്ക് നേരിടേണ്ടി വരുന്നത് വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും എനിക്കില്ലാത്തത് ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ കുറച്ചും കൂടെ മാന്യമായിട്ടുള്ള, കുറച്ചും കൂടെ സഭ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം, കളിയാക്കലുകൾ കുറച്ചതുകൊണ്ടായിരിക്കാം.
മനുഷ്യന്മാരെ ആ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ കുറേയൊക്കെ എനിക്ക് കഴിയാറുണ്ട്. പിന്നീട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്ന വിഷയങ്ങൾ എടുത്തിട്ട് ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. Never give up your dreams. നിങ്ങളുടെ സ്വപ്നങ്ങൾ, യൂട്യൂബ് സ്വപ്നം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ നിങ്ങളുടെ ചാനൽ കത്താനും അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും ഒരുപാട് വ്യൂസിനെ കിട്ടാനും ചിലപ്പോൾ അത് സഹായിക്കും. അപ്പം അതുകൊണ്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. നിങ്ങൾ സെയിം കോണ്ടന്റ് തന്നെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോളോവേഴ്സിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കോണ്ടന്റ് ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ വ്ളോഗിങ്ങിൽ നിന്ന് റിയാക്ഷൻ കോണ്ടന്റിലേക്ക് വന്ന പോലെ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് ഫോൾട്ട് പറ്റിയത്, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊക്കെ ഉള്ളത്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. അപ്പം ആണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചെന്ന് ബൈ.